ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേവയാനിയാണെങ്കിൽ നയനയ്ക്ക് സമ്മാനമൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ആ അകലമൊക്കെ അവസാനിച്ചു. രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലായി, പരസ്പരം തിരിച്ചറിയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തിലായ സമയത്താണ് അനന്തപുരിയിലുള്ള ബാക്കിയുള്ള അസൂയക്കൂട്ടങ്ങൾക്ക് കുശുമ്പ് കൂടിയിരിക്കുകയാണ്. അങ്ങനെ അവരെ കുടുക്കിലാക്കാനായിട്ട് അനാമികയും സംഘവും ഓരോരോ പണി ഒപ്പിക്കുന്നുണ്ട്. അനാമികയുടെ അസൂയ കാരണം ഓരോന്നൊപ്പിച്ച് കൂട്ടുകയാണ്. അതെല്ലാം നമ്മുടെ ദേവയാനി പൊളിച്ചടുക്കി കൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് എല്ലാ സത്യങ്ങളും വെളിവാകുകയാണ് കേട്ടോ. നയന അങ്ങനെ ഒരു പണി കൊടുക്കുകയാണ് ദേവയാനിക്ക്, ഒരു എട്ടിൻ്റെ പണി. നയന വാശി പിടിക്കുകയാണ് കേട്ടോ, ഈ അവാർഡ് ഞാൻ വാങ്ങാൻ തയ്യാറാകില്ല എന്ന്. അങ്ങനെ ദേവയാനിക്ക് പിന്നെ എല്ലാ സത്യങ്ങളും പറയേണ്ടതായിട്ട് വരികയാണ്. ദേവയാനി കണ്ണ് നിറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നയന അമ്മയോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ ഒന്നായിരിക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് അത്ര ആളുകളുടെ മുമ്പിൽ ആ വേദിയിൽ വെച്ച് അവാർഡ് നൽകിയിരിക്കുന്നത് ദേവയാനിയാണ്. അങ്ങനെ നയനയ്ക്ക് അവാർഡ് കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ നിൽക്കുകയാണ്. നയനയെ വാനോളം പുകഴ്ത്തുകയാണ് ദേവയാനി. അതൊക്കെ നല്ല അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അനാമിക അറിഞ്ഞു കഴിയുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മാറി മറിയാൻ പോകുന്നത്. അതുകൂടാതെ നയനയ്ക്ക് ഒരു പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്ത ഒരു നെക്ലേസ് നയനയ്ക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് നവ്യോട് പറഞ്ഞ ആ ഡിസൈനിൽ തന്നെ ദേവയാനി ഉണ്ടാക്കിച്ചിട്ടുണ്ട് കേട്ടോ. അതും ആ വേദിയിൽ വെച്ച് നയനയ്ക്ക് സമ്മാനിക്കുകയാണ്. അപ്പൊ നയനയ്ക്ക് അത്ഭുതം തോന്നുകയാണ്, അമ്മ അമ്മ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? എനിക്ക് ഈ ഡിസൈൻ ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ നവ്യേച്ചിയോട് പറഞ്ഞിരുന്നു, പക്ഷേ ആദർശേട്ടനോട് പോലും ഞാൻ പറഞ്ഞില്ല. പിന്നെ എങ്ങനെ അമ്മ ഇതൊക്കെ ഉണ്ടാക്കിച്ചു? അപ്പോൾ ദേവയാനി പറയാണ്, അത് മോളെ, നവ്യയോട് നീ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. നിന്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ. ഒരുപാട് നിന്നെ വിഷമിപ്പിച്ചതല്ലേ. ഇന്ന് നിന്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ നടപ്പിലാക്കി തരാൻ വേണ്ടിയിട്ട് ഈ അമ്മ ശ്രമിക്കും, നിന്നെ വിഷമിപ്പിക്കാതിരിക്കാനും. അതുകൊണ്ട് അപ്പോൾ തന്നെ അതുപോലൊരു ഡിസൈൻ മൂർത്തീസ് ജുവലറി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. വളരെ സിമ്പിൾ ഡിസൈനാ, പക്ഷേ എന്തൊരു ഭംഗിയാ. നീ ഒരുപാട് ഡിസൈനുകളൊക്കെ ചെയ്യുന്ന ആളല്ലേ, പക്ഷേ നിനക്കിത് ഇഷ്ടപ്പെട്ടപ്പം അത് ഞാൻ ഉണ്ടാക്കിച്ച് തരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതേമേ ഈ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് സ്വർണത്തോടൊന്നും എനിക്കൊരാഗ്രഹവും ഇല്ല, പക്ഷേ ഈ ഡിസൈൻ കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി നവ്യേച്ചിയോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പം ഈ വേദി വെച്ച് അമ്മ ഇതുണ്ടാക്കി തന്നപ്പം ഇതിന് ഇരട്ടി മധുരമാ. എന്തുമാത്രം സന്തോഷമാണെന്ന് എനിക്കറിയാവോ. അമ്മ ഇതെല്ലാം മനസ്സിലാക്കി എനിക്ക് വേണ്ടി ചെയ്തിട്ട് ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെങ്കിലും അമ്മ ആദർശേട്ടനെ എന്നെ മനസ്സിലാക്കണമെന്നും സ്നേഹിക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിൻ്റെയൊക്കെ നൂറിരട്ടിയാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ ദേവയാനി പറയാണ്, ഇനി ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല മോളെ. ഇനി ആദർശ് നിന്നെ വെറുത്താലും ഞാൻ നിന്നെ വെറുക്കില്ല, എന്നും നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ചടങ്ങിൻ്റെ വിഷ്വൽസും വിവരങ്ങളും എല്ലാം അറിയാണ് കേട്ടോ അനന്തപുരിയിലെ അസൂയക്കൂട്ടങ്ങൾ. അത് കഴിയുമ്പോൾ പിന്നെ അവിടെ ഒരു ബഹളമാണ് സംഭവിക്കുന്നത്. ജലജയും ജാനകിയും അനാമികയും കൂടി നിന്നിട്ട് പറയാണ്, എന്താ ഈ നടക്കുന്നതൊക്കെ? ഏടത്തി പോയിട്ട് അവിടെ ചെന്ന് അവൾക്ക് അവാർഡ് കൊടുക്കുകയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ എന്താ ഇത്? ഇവിടുന്ന് തന്നെ അവാർഡ് ദാന ചടങ്ങിന് പോകുന്നില്ലെന്ന് പറഞ്ഞ് ബഹളം വച്ച ഏടത്തിയാ. അതിന് ഏടത്തി ചെന്നില്ലെങ്കിൽ അവളും പോവില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഏടത്തി പോയത്. ഇപ്പതേ എന്താ ഇവരുടെയൊക്കെ മനസ്സിൽ എന്ന് പറയാണ് ജലജ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതൊന്നും അപ്പച്ചിക്ക് ഇതുവരെ മനസ്സിലായില്ലായിരുന്നല്ലേ? എനിക്ക് നേരത്തെ മനസ്സിലായതാ. ആ നന്ദുവിനെ സപ്പോർട്ട് ചെയ്ത് വല്യമ്മ പറഞ്ഞപ്പോ തന്നെ ഞാൻ വിചാരിച്ചതാണ് നയനയോടും അവിടെ വീട്ടുകാരോടും ഇഷ്ടമാണെന്ന്. പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, വല്യമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. അന്നാ സർജറിക്ക് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കാൻ പോയത് കൊണ്ടായിരിക്കും ചിലപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നയനയെ കരള് കൊടുത്തതെന്നുള്ള വിവരം വല്ലതും അറിഞ്ഞോന്നും അറിയില്ല. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിവരം അറിഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നയനയാണെന്ന് തോന്നുന്നു ഏടത്തിക്ക് കരള് കൊടുത്തത്. അങ്ങനെ ഒരു വിവരം അവിടെ വേദി വെച്ച് പറഞ്ഞതായിട്ട് ചിലരൊക്കെ എന്നെ അറിയിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഏടത്തിക്ക് കരള് കൊടുത്തത് നയനയാണെന്ന്. അതറിഞ്ഞപ്പോൾ തൊട്ടാണ് ഏടത്തിക്ക് ഈ മാറ്റമെന്ന്. അപ്പൊ അനാമിക പറയാണ്, എൻ്റെ ദൈവമേ, അവൾ അവിടെയും കയറി പിടിച്ചല്ലോ. ഇനിയിപ്പം എല്ലാവരും എടുത്ത് അവളെ തലയിൽ വെക്കും. വെറുതെ അല്ല ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും വല്യച്ഛനും എല്ലാവരും എടുത്ത് അവളെ തലയിൽ വെച്ചത്. ഇനിയിപ്പം വല്യമ്മ കൂടി ഈ വിവരങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് അവള് തലയിലെടുത്ത് വെക്കുക മാത്രമല്ല, ഇവിടുത്തെ രാജകുമാരിയായിട്ട് വാഴിക്കുകയും ചെയ്യും. എന്ത് ചെയ്യാനാ, അന്ന് എന്നോട് കള്ളു കൊടുക്കാൻ വേണ്ടി എൻ്റെ അമ്മയച്ഛനും പറഞ്ഞതാ. പക്ഷേ ജീവൻ എന്തെങ്കിലും ആപത്ത് വന്നാലോ എന്നോർത്ത് ഞാൻ കൊടുത്തില്ല. അത് മാത്രമല്ല, ഇപ്പൊ ഇവള് കയറി കൊടുക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? അറിഞ്ഞിരുന്നെങ്കിൽ ഞാനത് നേരത്തെ ചെയ്തേനെ. നയനയ്ക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അപ്പോഴേക്കും ജലജയും പറയാണ്, ശരിയാണ്, ഇരു കൈ അറിയാതെ ഇവർ ഇതൊക്കെ സാധിച്ചല്ലോ. എങ്ങനെ ഇതൊക്കെ സാധിച്ചു? നമ്മൾ ഈ വീട്ടിലെ സ്ത്രീകൾ ആരെങ്കിലും ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ? പക്ഷേ ആണുങ്ങൾക്കൊക്കെ അറിയുകയും ചെയ്യാം. അവരാരും നമ്മളോട് മിണ്ടിയതുമില്ല. എന്തൊരു കഷ്ടായിപ്പോയി. ഇനിയിപ്പം നമുക്ക് നയനെ പിടിച്ചാ കിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അങ്ങനൊന്നും വിട്ടാൽ പറ്റില്ല അപ്പച്ചി, നമ്മൾ മുൻകൈ എടുക്കണം, എന്നാലേ ഉള്ളൂ ഈ സ്വത്തിന്റെ ഒരു വീതമേലും നമുക്ക് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ മുഴുവനും ആദർശം നയനയും കൂടി അങ്ങ് കൊണ്ടുപോകും എന്നിങ്ങനെ പറയാണ്. അങ്ങനെ സ്വത്ത് വീതം വെക്കുന്നതിനെ കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അച്ഛനോട് പറയും ഈ സ്വത്ത് വീതം വെക്കണം, അല്ലാതെ പറ്റില്ല. ഇത് വീതം വച്ച് അനിക്കും അനാമിക മോൾക്കുള്ള വീതം കിട്ടണം, അല്ലാതെ മുഴുവൻ ആദർശം നയനയും കൂടെ വിഴുങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിയുമ്പോഴാണ് ആദർശം നയനയും ദേവയാനിയും കൂടി അവാർഡ് ദാന ചടങ്ങൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് തിരിച്ചെത്തുന്നത്. സന്തോഷമായിട്ട് തിരിച്ചെത്തുമ്പോഴേക്കും ഇവിടെ നിൽക്കുകയാണ് കേട്ടോ അനാമികയും ജലജയും ജാനകിയൊക്കെ. കാണുമ്പം തന്നെ മുഖം ഒരു കൊട്ടയായിട്ടാണ് മൂന്ന് പേര് നിൽക്കുന്നത്. എന്നാൽ ദേവയാനി നയനയുടെ കൈ പിടിച്ച് ചേർത്ത് നിർത്തി കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് ജലജ പറയാണ്, ഓഹോ, ഇപ്പം നിങ്ങൾ അമ്മായിയമ്മയും മരുമകളും ഒന്നായല്ലേ? ഇവിടുന്ന് പോയപ്പം ഈ ചേർച്ചയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ ഇത്ര പെട്ടെന്ന് ഏടത്തിക്ക് എന്താ ഒരു മാറ്റം വരാനായിട്ട്? അപ്പം ദേവയാനി പറയാണ്, അത് ജലജേ, എനിക്ക് പെട്ടെന്നുണ്ടായ മാറ്റമൊന്നുമല്ല, ഒരുപാട് നാൾ ഞാൻ ശ്രമിച്ചു. ഞാനൊരു ചെറിയ നാടകം കളിക്കുകയായിരുന്നു. എന്നെ ഇവരെല്ലാവരും കൂടി ഒരു നാടകം കളിപ്പിച്ചില്ലേ? എനിക്ക് കരള് തന്ന പെൺകുട്ടി ഇവളാണെന്ന് പറയാതെ ഈ ലോകം മുഴുവൻ ഞാൻ അന്വേഷിച്ച് നടന്നില്ലേ? ഞാൻ അവസാനം കണ്ടെത്തിയിരുന്നു ഇവളാണെന്നുള്ള കാര്യം. പക്ഷേ ഇവരെയൊക്കെ കുറച്ച് ദിവസം ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയാണ്, കരൾ ഇവളാ തന്നതെന്ന് അറിഞ്ഞപ്പോഴേ വല്യമ്മയുടെ മനസ്സങ്ങ് മാറിയല്ലേ? അതിനു മുമ്പത്തെ കാര്യങ്ങളൊക്കെ വല്യമ്മ മറന്നു പോയോ? ഇവളെങ്ങനെയാണ് ഈ വീട്ടിൽ കയറി വന്നത് ആദർശേട്ടന്റെ ഭാര്യയായിട്ട്? ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും ചതിച്ചിട്ടല്ലേ ഇവള് വന്നത്? അതൊക്കെ വല്യമ്മ അങ്ങ് മറന്നല്ലേ? അപ്പോഴേക്കും ഉടനെ തന്നെ ദേവയാനി പറയാണ്, അനാമികെ, അതൊക്കെ എനിക്ക് പറ്റിയൊരു തെറ്റാണ്. അത് പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. എന്തൊക്കെ ചെയ്താലും അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് നയന ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഉണ്ട്, നന്മയുണ്ട് എന്ന്. അത് ഞാൻ മനസ്സിലാക്കി. ഒരിക്കലും മറ്റുള്ളവരെ പോലൊന്നും അല്ല നയന. എനിക്ക് എൻ്റെ മരുമോളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. ഇനി പഴയ കാര്യങ്ങളൊന്നും ചിക്കി ചികഞ്ഞെടുത്ത് അതിൻ്റെ പുറകെ ഒന്നും പോകാൻ എനിക്ക് നേരമില്ല അനാമികെ. അപ്പോഴേക്കും ജാനകിയും പറയുകയാണ്, ആ ഇപ്പൊ ഞങ്ങള് പുറത്ത് അനാമിക മോളെ ആണ് ഏടത്തി മരുമകളായിട്ട് കണ്ടിരുന്നത്. എൻ്റെ മരുമകൾ അനാമിക മോളാണെന്നാണ് ഏടത്തി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പം നയനെ കിട്ടിയപ്പം അനാമിക മോളെ തൂത്തെറിയാണ്, എന്തിനും ഏതിനും മോളെ കുറ്റവും പറയുകയും ചെയ്യാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ഞാൻ അനാമികയെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, അവളും എൻ്റെ മരുമകൾ തന്നെയാണ്. പിന്നെ തെറ്റ് കാണിക്കുമ്പം ആരായാലും ഞാൻ അവളെ അവരെ തിരുത്താൻ ശ്രമിക്കും, അതെൻ്റെ കാര്യം എനിക്കേ അറിയാവുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ജാനകി ചോദ്യം ചെയ്യാൻ വരണ്ട. വാ നയനെ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. നവ്യ ഇറങ്ങി വന്നിട്ട് നയനയെ കെട്ടിപ്പിടിക്കുകയാണ്.
എന്നിട്ട് പറയാണ്, നയനെ ഞാൻ ചടങ്ങുകളൊക്കെ വീഡിയോ കണ്ടു കേട്ടോ, ഭയങ്കര സന്തോഷമായി, എന്തൊരു സർപ്രൈസ് ആയിരുന്നു, ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല മോളെ എന്ന് പറയാണ്. അപ്പം നയന പറയാണ്, ഞാനും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നാലും അമ്മയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് ഒന്ന് തിരിച്ചറിയണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നാടകം കളിച്ചതാ, ഈ അവാർഡ് വാങ്ങില്ല എന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തതാ. അതുകൊണ്ട് തന്നെയല്ലേ അമ്മ എല്ലാ സത്യങ്ങളും പുറത്തു പറഞ്ഞതും അമ്മയുടെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വന്നതും ഒക്കെ. അപ്പോൾ നവ്യ പറയാണ്, ശരിയാ, എന്തൊരു രസമായിരുന്നു, ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ആ ഒരു രംഗം കണ്ടപ്പം കേട്ടോ വല്ലാത്ത സന്തോഷം തോന്നുന്നു. നിനക്കിതിനൊക്കെയുള്ളൊരു ഭാഗ്യമുണ്ടല്ലോ, നിന്റെ അമ്മായിയമ്മ നിന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തല്ലോ. നിന്റെ അമ്മായിയമ്മയ്ക്കിപ്പം കണ്ണിലെ കൃഷ്ണമണിയാണ് നീ. പക്ഷേ എനിക്ക് ഈ ജന്മം അങ്ങനെയൊന്നും ഉണ്ടാവുകയല്ല. എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവും ഒന്നും എന്നെ സ്നേഹിക്കാൻ പോകുന്നേയില്ല. ആ ഞാൻ വിവാഹത്തിന് മുമ്പൊക്കെ ഒരുപാട് അഹങ്കരിച്ചിരുന്നു, സൗന്ദര്യമുണ്ടെന്നും നിന്നേക്കാൾ കേമയാണെന്നും അതുപോലെ തന്നെ എൻ്റെ പുറകെ എത്ര പേര് വേണേലും വരുമെന്നും ഒരു കോടീശ്വരനെയാണ് ഞാൻ കെട്ടാൻ പോകുന്നതെന്നും ഒക്കെ. അങ്ങനെ എൻ്റെ ചെയ്തികൾക്കൊക്കെയുള്ള ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പം നയന പറയാണ്, ചേച്ചി ഇങ്ങനൊന്നും പറയാതെ ഇതൊക്കെ മാറും, അഭിയേട്ടൻ്റെ അതുപോലെ തന്നെ അപ്പച്ചിയുടെയൊക്കെ മനസ്സ് മാറും. ഞാൻ വന്ന സമയത്ത് ആദർശേട്ടനും അതുപോലെ അമ്മയുമൊക്കെ എങ്ങനെയായിരുന്നെന്ന് ചേച്ചിക്ക് അറിയാമല്ലോ. അതെ, അവർ മാറും. ആദർശേട്ടൻ്റെയും അപ്പച്ചിയുടെയും ഒന്നും മനസ്സല്ല എൻ്റെ അമ്മായിയമ്മയ്ക്കും എൻ്റെ ഭർത്താവിനുമൊക്കെ ഉള്ളത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ ചേച്ചിയോട്. അന്ന് ഞാൻ ചേച്ചി ഒരു ഡിസൈൻ കാണിച്ചില്ലായിരുന്നോ? ഒരു മാലയുടെ ഒരു സിമ്പിൾ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. ആ, നീ കാണിച്ചിരുന്നു. അതിനുശേഷം അമ്മായി വന്നത് വാങ്ങി എന്നോട് നോക്കുകയും ചെയ്തു. എന്താ അവള് കാണിച്ചതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഈ ഡിസൈൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിരുന്നു. ആ ആ ഡിസൈൻ ആ ഡിസൈനിലുള്ള മാല കണ്ടോ ഏ ചേച്ചി കണ്ടോ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയാം, ആഹാ, ഈ മാല ഇതും നിനക്ക് സമ്മാനമായിട്ട് തന്നോ അമ്മായി? അതെ, ഈ മാലയെ അമ്മ മൂർത്തി ജ്വല്ലറി പറഞ്ഞ് തന്നെ ഉണ്ടാക്കിച്ചതാ, എനിക്ക് സമ്മാനം തരാനായിട്ട്. എൻ്റെ മനസ്സറിഞ്ഞ് ചെയ്തതാ. എനിക്ക് ഒരുപാട് സ്വർണത്തോടൊന്നും മോഹമില്ലായിരുന്നു, പക്ഷേ ഈ ഡിസൈൻ കണ്ടപ്പം ഒരുപാട് ഇഷ്ടമായിട്ടാണ് ഞാനത് ചേച്ചിയോട് പറഞ്ഞത്. അതറിഞ്ഞ് അമ്മ അതുപോലെ ഒരെണ്ണം തന്നെ പണിത് തന്നു, ഇത് കണ്ടോ എന്ന് പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ അനാമികയും ജലജയും ജാനകിയൊക്കെ. അപ്പൊ അനാമിക അവിടുന്ന് വന്നിട്ട് പറയാണ്, ഓഹോ, അപ്പൊ മാലയും സമ്മാനമായിട്ട് കൊടുത്തു, ഹും, എന്ത് കൊള്ളാവല്ലോ, അപ്പൊ ഈ നാടകം കളി കുറച്ച് നാളായിട്ടുണ്ട് തുടങ്ങിയിട്ടല്ലേ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ജലജയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവക്ക് ആ മാലയും സമ്മാനമായിട്ട് കൊടുത്തു, എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാനുള്ള മനസ്സില്ല എന്തൊരു പൊങ്ങച്ചവും അഹങ്കാരമാണ് അവക്കിനി. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ അവളുടെ കീഴിൽ ഇവിടെ കഴിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ അനാമികയും പറയാണ് കേട്ടോ. അങ്ങനെ നയന റൂമിലേക്ക് കയറി പോവാണ് ചെയ്യുന്നത്. ആ സമയത്താണെങ്കിൽ നമ്മുടെ അനാമികയ്ക്ക് കുശുമ്പ് അങ്ങോട്ട് കയറിയിട്ട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിക്കുമ്പം രേവതി ഫോൺ എടുക്കുന്നുണ്ട്. രേവതിയോട് പറയാണ്, അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഇപ്പോൾ സമാധാനമായില്ലേ? എന്താ മോളെ, എന്താന്ന് നീ കാര്യം പറ. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. എന്നെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് വിട്ടപ്പം മുതൽ ഇവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ രേവതി പറയാ, എന്താ അനി വീണ്ടും ആ നന്ദുവിന്റെ പുറകെ പോയോടി? അവൻ പിന്നെ അവളുടെ പുറകെ തന്നെയാണല്ലോ, അത് പറയാനൊന്നും ഇല്ലല്ലോ. ഇതതൊന്നും അല്ല, ഇത് അതിലും വലിയ പ്രശ്നമാ. എന്ത് പ്രശ്നമാന്ന് നീ പറ. അതേ, ആ നയനയും വല്യമ്മയും കൂടെ ഒന്നായി. എന്ത്, ദേവയാനിയും നയനയും ഒന്നായെന്നോ? അതെന്താടി ഇപ്പൊ പെട്ടെന്ന് ഒന്നാവാൻ? അതെന്താണെന്ന് ചോദിച്ചാലേ നയനയാണ് വല്യമ്മയ്ക്ക് കരള് കൊടുത്തതെന്ന്. അത് മനസ്സിലാക്കിയ വല്യമ്മ കുറച്ചു നാൾ നാടകം കളിക്കുകയായിരുന്നു. അമ്മയ്ക്ക് മനസ്സിലായില്ലേ അന്ന് നന്ദുവിനെയും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പോഴൊക്കെ വല്യമ്മയുടെ മനസ്സിൽ നയനയോടുള്ള സ്നേഹമായിരുന്നു. അതിന്ന് വ്യക്തമായിട്ട് തെളിയിക്കുകയും ചെയ്തു. ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. അതിന് ചെന്ന് വല്യമ്മ അവാർഡും കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് ഫോട്ടോയും എടുത്ത് എല്ലാവരും അറിഞ്ഞു. കഥന കഥകളൊക്കെ പ്രസംഗിക്കുകയും ചെയ്തു. ആദ്യം മുതലേ ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിച്ചില്ല എന്നും ഒക്കെ പറഞ്ഞ് മൈക്കിൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയായിരുന്നു. കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഹോ, എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരു മാറ്റോ, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഇത്ര പെട്ടെന്നുണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ലല്ലോ മോളെ. ആ ട്വിസ്റ്റോട് ട്വിസ്റ്റാ. ഇപ്പൊ വല്യമ്മ അവളുടെ ഇഷ്ടത്തിന് മാത്രമാണ് നടക്കുന്നത്. ഇഷ്ടത്തിന് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു. ദേ അവളൊരു ഡിസൈൻ എങ്ങാണ്ട് പറഞ്ഞു, ആ ഡിസൈനിലുള്ള മാല പോലും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. എന്ത്, അവള് പറഞ്ഞ അതേ ഡിസൈനിലുള്ള മാല ഉണ്ടാക്കി കൊടുത്തോ? അവള് ഭയങ്കര ഡിസൈനറല്ലേ മോളെ, പിന്നെ എന്തിനാ അവക്ക് വേറെ ഡിസൈൻ? അവക്ക് ഏതോ ഒരു മാഗസിനിൽ ഒരു ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടു, അതറിഞ്ഞ് മാത്രം അതുപോലത്തെ മാല തന്നെ ഉണ്ടാക്കി അവക്ക് കൊടുക്കുകയും ചെയ്തു. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. നമുക്കൊരു മാല പോയിട്ട് ഒരു മോതിരം പോലും തരാൻ ഇവിടെ ആരുമില്ല. അവക്കിനി ഓരോ സമ്മാനങ്ങളുടെ പെരും മഴയായിരിക്കും എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഹോ അത് നേരാ മോളെ, ഇതൊക്കെ സഹിക്കണമെങ്കിൽ ഇത്തിരി മനക്കട്ടി വേണം. നോക്കാം നമുക്ക് എന്തെങ്കിലും ചെയ്യാവോന്ന്. അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. ഓ അച്ഛൻ വന്നാ കൊലയങ്ങ് മറിക്കും. ഒന്നും നടക്കാൻ പോകുന്നില്ലമ്മേ. ഇവിടെ ഇനിയിപ്പം നയനയുടെ കീഴിൽ ഒരു വേലക്കാരിയെ പോലെ കഴിയേണ്ടി വരും ഞങ്ങളൊക്കെ. അതിനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമുണ്ടെന്നും തോന്നുന്നില്ല. അനിയാണെങ്കിൽ നന്ദുവിൻ്റെ പുറകെയാണ്. അവൻ എന്നെയൊന്നും മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. പിന്നെ എൻ്റെ അമ്മായിയമ്മ ആ ദരിദ്രവാസി തള്ള, അവരുടെ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം വല്യമ്മയും മാറി. വല്യമ്മ മാത്രമേ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം എന്താ ചെയ്യാന്നറിയില്ല. ഇങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ നേരെ ഇറങ്ങി നമ്മുടെ വീട്ടിലോട്ടങ്ങ് വരും കേട്ടോ.
അപ്പൊ ദേവയാനി ഉടനെ തന്നെ പറയാണ് രേവതി, അയ്യോ മോളെ, നീ പെട്ടെന്നൊന്നും അങ്ങനെ തീരുമാനമൊന്നും എടുക്കരുത്. നീ അവിടെ നിന്ന് കുറച്ചുകൂടി കളിക്ക്. എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ച് നയനയും നവ്യയും കളിയാക്കി അവിടുന്ന് പുറത്താക്കാൻ നോക്ക്. എന്താ ഇനി കാണിക്കുന്നത്? ഓഫീസിൽ നിന്ന് അവളുടെ മാല മാറ്റി വെച്ച് അവളെ കളിയാക്കാൻ നോക്കിയിട്ട് അതൊന്നും നടന്നില്ലല്ലോ. ഓഫീസിൽ നിറച്ച സി സി ടി വിയും സംഭവങ്ങളും ഒക്കെയാണ്. അത് ചെയ്ത് അഭി പിടിക്കപ്പെട്ടു. അതുകൊണ്ട് ഓഫീസിൽ വെച്ച് ഒന്നും അടിച്ചു മാറ്റിയെന്നും പറഞ്ഞ് ഇനി അവളെ കളിയാക്കാൻ പറ്റില്ല. വീട്ടിൽ അതിലപ്പുറം ഇപ്പൊ വല്യമ്മയുടെ സ്നേഹം ഇരട്ടിയല്ലേ, എങ്ങനെ ഞാൻ കളിയാക്കൂന്നാ പറയുന്നത്? അപ്പൊ രേവതി പറയാണ്, എടി മോളെ, ഇതാ നല്ല അവസരം. ദേവയാനി ഇപ്പൊ അവളെ ഒരുപാട് സ്നേഹിക്കുകയല്ലേ, അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു വിള്ളല് ആ സ്നേഹത്തിനുണ്ടായിക്കഴിഞ്ഞാ പിന്നെ അവിടെ നിനക്ക് കയറി പറ്റാലോ. അതെങ്ങനെ വിള്ളലുണ്ടാക്കുന്ന അമ്മ പറ. അത് മോളെ, നീ ഇതുപോലെ എന്തെങ്കിലും ദേവയാനിയുടെ മോഷ്ടിക്കുകയോ എന്തേലും ദേവയാനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യണം. എന്നിട്ടത് നയന ചെയ്താന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു സ്നേഹം അവിടെ തീരും. ഒരുപാട് സ്നേഹമുള്ളിടത്ത് ഒരു ചെറിയ വിള്ളൽ മതി മോളെ, നമുക്ക് കയറി പറ്റാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പറയാണ് അനാമിക, ആ ഞാൻ ശ്രമിക്കാം, എന്നാലും അവക്ക് ആ മാല കൊടുത്തത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നേരത്തെ മുതലേ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെന്ന് അമ്മയ്ക്കറിയാലോ. പിന്നെ അറിയില്ലേ, നിനക്കിഷ്ടപ്പെട്ടത് വേറെ ആർക്കും കിട്ടരുതെന്നുള്ള സ്വഭാവം നിനക്കുണ്ടല്ലോ. എനിക്കതുകൊണ്ട് അതങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. ഞാനൊരു കാര്യം അങ്ങ് ചെയ്യാൻ പോവാ. എന്താ മോളെ? ആ മാല ഞാനങ്ങ് അടിച്ചു മാറ്റും. അത് അടിച്ചു മാറ്റി നശിപ്പിച്ചെങ്കിലും കളയും. അവൾ അതിട്ട് ഞെളിഞ്ഞ് നടക്കുന്നത് കാണാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. ആ നീ എന്താച്ചാ ചെയ്യേ, എങ്ങനെയെങ്കിലും ദേവയാനിയുടെ മനസ്സിൽ കയറി പറ്റാൻ നോക്കണം. നമ്മുടെ പദ്ധതികളൊന്നും പാളിപ്പോകരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് രേവതി. അങ്ങനെ അനാമിക തീരുമാനിക്കുകയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും നയനയുടെ മുറി കയറി ആ മാലയെടുത്ത് മാറ്റണം, മാലയെടുത്ത് നശിപ്പിച്ച് കളയണം, അവൾ അതിട്ട് നടക്കണ്ടെന്നുള്ള കാര്യം. അങ്ങനെ നയനയുടെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ് ആരുമില്ലാത്ത സമയത്തിന്. എന്നിട്ട് നയന കൊണ്ടുവന്ന അതും അലമാരി വച്ചിരിക്കുന്ന ആ മാല ഇങ്ങ് എടുക്കുകയാണ്. എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് അനാമിക നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, കൊള്ളാം, നല്ല ഡിസൈൻ തന്നെയാ, പക്ഷെ ചെറുതാ സംഭവം, എന്നാലും ഒരുപാട് സ്വർണ്ണമൊന്നുമില്ല. അവൾക്കൊരുപാട് സ്വർണത്തോടൊന്നും ആഗ്രഹമില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഈ മാലയിട്ട് അവൾ അങ്ങനെ ഞെളിഞ്ഞ് നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കയ്യിലോട്ടെടുക്കുക. ഇത് തൽക്കാലം എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇനിയിപ്പം ഇത് കാണാതെ പോയെന്നും പറഞ്ഞ് അമ്മായിയമ്മ മരുമകളുടെ പിണങ്ങാനുള്ള ഒരു വഴി കൂടി നോക്കണം. നയന ആ മാല വേറെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്തെന്ന് പറയാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അവർ തമ്മിലൊരു അടിക്കൊരു സംഭവമുണ്ട്, അമ്മ പറഞ്ഞതുപോലെ കുളം കലക്കി മീൻ പിടിക്കാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൊണ്ടോണ്ട് നമ്മുടെ നവ്യ അവിടെ നിപ്പുണ്ട് കേട്ടോ. നവ്യ ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. നവ്യ വീഡിയോ എടുത്തിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആഹാ, നയനയ്ക്ക് അമ്മായി കൊടുത്ത മാല അടിച്ചു മാറ്റാനുള്ള പണിയാണ് ഇവള്, എന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പണിയാണ്. ഇത് കയ്യോടെ പോക്കി അമ്മായിയെ തന്നെ കൊണ്ട് കാണിക്കാം, കിട്ടേണ്ടതെല്ലാം ഇവക്ക് അവിടുന്ന് കൈ നിറച്ചും വയറ് നിറച്ചും കിട്ടിക്കോളും എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നവ്യ ദേവയാനിയുടെ അടുത്തേക്ക് ആ വീഡിയോയുമായിട്ട് പോവാണ് കേട്ടോ.
എന്നിട്ട് ദേവയാനിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ അമ്മായി, അമ്മായി നയനയ്ക്ക് സമ്മാനം അടിച്ച് കൊടുത്ത മാലയാ ഇത്. ഇതാ എന്താ അനാമിക കാണിക്കുന്നതെന്ന് കണ്ടോ? ഞാൻ അതുവഴി പോയപ്പം അവൾ നയനയുടെ റൂമിൽ കയറുന്നത് കണ്ട് ഞാനൊന്ന് നോക്കിയതാ. നോക്കിയപ്പോൾ അലമാരി തുറക്കുന്നത് കണ്ട് ഞാനത് വീഡിയോ എടുത്തതാ. ആ മാല അത് അവൾ എടുത്ത് കൈ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ, അത് അടിച്ചു മാറ്റുക. എന്നിട്ട് നയനെ അത് മറ്റാർക്കോ സമ്മാനമായിട്ട് കൊടുത്തെന്നും പറഞ്ഞ് നിങ്ങളെ തമ്മിൽ അകറ്റാനുള്ള പണിയാണ്. ഇതൊക്കെയാ ഇവിടെ നടക്കുന്നത്, അമ്മായി മനസ്സിലാക്കിയിരുന്നോ എന്ന് പറയാണ്. അപ്പൊ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേവയാനി വിചാരിക്കുകയാണ്, ഹാ അത്രയ്ക്കായോ അനാമിക, എൻ്റെ മരുമോക്ക് ഞാൻ സമ്മാനമായിട്ട് കൊടുത്ത മാല അതവള് എടുത്തു മാറ്റിയിട്ട് അവളെ കളിയാക്കാൻ നോക്കുന്നു. നേരത്തെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അനാമികയ്ക്ക് സമ്മാനമായിട്ട് കുറേ സ്വർണങ്ങൾ കൊടുത്തു. അതിൽ നിന്ന് നെക്ലേസും ഒക്കെ കാണാതെ പോയിട്ടുണ്ട്. അതൊക്കെ ഇവളിതുപോലെ അടിച്ചു മാറ്റിയത് തന്നെയായിരിക്കും. എന്നിട്ട് എന്നോട് കള്ളത്തരം പറഞ്ഞു നയനയാണ് അത് എടുത്തതെന്ന്. ഇതും അതിനുള്ള പണി തന്നെയാ, ഇതങ്ങനെ വിട്ടാ കൊള്ളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവയാനി നല്ല ദേഷ്യത്തിൽ തന്നെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴാണ് അനാമിക ഈ മാലയുമായിട്ട് ഇറങ്ങി വന്ന് റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ദേവയാനി പുറകിൽ നിന്ന് വന്നിട്ട് വിളിക്കുകയാണ്, അനാമികയെ ഒന്ന് അവിടെ നിന്നേ നീ എന്ന് പറയുമ്പം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അനാമിക. അപ്പൊ ദേവയാനി അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുക, എന്താ നിന്റെ കയ്യിൽ ഒന്ന് കാണിച്ച്. അത് വല്യമ്മ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സാരിയുടെ പുറകിൽ ഇങ്ങനെ മറച്ചു പിടിക്കുകയാണ് അനാമിക. അപ്പോഴേക്കും ദേവയാനി പറയാ, ഒന്നുമില്ലായിക്ക് ഒന്നുമില്ല, എന്താ നിന്റെ കയ്യിലെന്ന് പറ എന്ന് പറയുമ്പം ആ മാല കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഈ മാലയായിരുന്നു ഇത്, നയനയുടെ റൂമിൽ നിന്ന് നയന എനിക്ക് തന്നതാ. ഏ നയന നിനക്ക് തന്നോ? ആ അതെ, നയന എനിക്ക് തന്നതാ. വല്യമ്മ കൊടുത്ത മാ മാലയല്ലേ ഇത്. അവള് അവക്കത് അത്ര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല. അന്ന് ഇഷ്ടമാന്നൊക്കെ വെറുതെ പറഞ്ഞതാ. പിന്നെ വല്യമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് അവളത് വാങ്ങിയതാ. ഇപ്പൊ അവക്കത് വേണ്ടാന്ന് തോന്നിയപ്പം എന്നോട് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. ഞാനത് എടുക്കുകയും ചെയ്തതാ എന്ന് പറയാണ്. അപ്പൊ ദേവയാനി ചോദിക്കാണ്, ശരിയാണോ നയന പറഞ്ഞിട്ട് തന്നെയാണോ നീ എടുത്തത്? അല്ലെങ്കിൽ ദേവ വല്യമ്മ ചോദിച്ചു നോക്കാം അവളോട്, അവള് പറഞ്ഞെന്നേ എന്നോട് എടുത്തോളാം, ഈ മാല അവക്ക് വേണ്ടെന്ന്. ആഹാ, അങ്ങനെയാണോ കാര്യങ്ങള്? അപ്പോഴേക്കും നയനയോട് ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി, അത് സത്യമാണോ നയനെ, നീ ഇവക്ക് സമ്മാനമായിട്ട് കൊടുത്താണോ ഞാൻ തന്ന മാല? അപ്പൊ നയന പറയണ, അല്ല ഞാനിതൊന്നും അറിഞ്ഞില്ല, ഞാൻ അലമാരി വെച്ചിരുന്ന അമ്മേ, ഞാൻ ഇവക്ക് കൊടുത്തതൊന്നുമല്ല, അമ്മ എനിക്ക് സമ്മാനമായിട്ട് തന്ന മാല ഞാൻ ആർക്കെങ്കിലും കൊടുക്കുവോ? അപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാണ്, കേട്ടോ അവള് പറഞ്ഞത്, ഇപ്പൊ അനാമികയ്ക്ക് മനസ്സിലായോ കാര്യങ്ങള്? അവള് നുണ പറയുന്ന വല്യമ്മേ. ഓഹോ, നുണ പറയുന്നാണെങ്കി അപ്പൊ ഇതെന്താ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് ദേവയാനി. അപ്പൊ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, അനാമികേ നിന്റെ കള്ളത്തരങ്ങളും കുശുമ്പും ഒക്കെ അങ്ങ് മനസ്സിൽ വെച്ചാ മതി, അത് ഇവിടെ ഇറക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. നയനയ്ക്ക് ഞാൻ സമ്മാനം കൊടുത്ത മാലയാ, അതിങ്ങോട്ട് താടി എന്ന് പറയാണ്. അപ്പോഴേക്കും ആ മാല കൊടുക്കുകയാണ് കേട്ടോ അനാമിക. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പോ ചെയ്തത് നന്നായി, ഇനി ഇതുപോലെ എൻ്റെ മരുമോളെ കള്ളിയാക്കാനോ എൻ്റെ മരുമോളെ എന്തെങ്കിലും വിഷമിപ്പിക്കാനോ എന്തെങ്കിലും കാര്യം നീ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നീ പടിക്ക് പുറത്തായിരിക്കും അനാമികയെ.
അനി പലപ്പോഴും നിന്നെ വിളിക്കാൻ വരാതിരിക്കുമ്പോഴും ഞാനാ പറയാറ് നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ. ഇപ്പൊ എനിക്ക് മനസ്സിലായി അനി ചെയ്തതാ ശരി. നിന്റെ മനസ്സ് മുഴുവൻ കുശുമ്പും കുന്നായ്മയും ഒക്കെയാണ്. നേരത്തെ ഈ വീട്ടിൽ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത് ജലജയും അഭിയും മാത്രമായിരുന്നു. ഇപ്പൊ നീയും നിന്റെ അമ്മായിയമ്മ ജാനകിയും ഒക്കെ ഈ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇത് പക്ഷേ ഇനി എൻ്റെ മരുമോളുടെ നേരെ ആവർത്തിക്കരുത്, നിനക്കുള്ള താക്കീതാ ഇത് എന്ന് പറയാണ് ദേവയാനി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.